Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തിനാല് അറുപത്തൊന്ന് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റിയായി അയ്യായിരം വന്നു. അറുപത്തിമൂന്ന് എൺപത്തൊമ്പത് മുപ്പത്താറ് തൊണ്ണൂറ്റെട്ടായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിമൂന്ന് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. ഇരുപത്തഞ്ച് നാൽപ്പത്തൊന്ന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായി ആയിരം വന്നു. ഇരുപത്തേഴ് മുപ്പത്താറ് ഇരുപത്തിമൂന്ന് അറുപത്തേഴായി ആയിരം വന്നു. എഴുപത്തൊമ്പത് മുപ്പത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. അമ്പത്തൊമ്പത് തൊണ്ണൂറ് അറുപത്താറ് അമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തിമൂന്ന് നാൽപ്പത്തേഴ് എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. പതിനഞ്ച് ഇരുപത്താറ് അമ്പത്തൊമ്പത് ഇരുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊന്ന് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്തെട്ട് ഇരുപത് പതിനഞ്ച് എൺപത് മുപ്പത്തിനാല് അറുപത്തൊമ്പത് പൂജ്യം എട്ട് മുപ്പത്തൊമ്പത് എൺപത്തിനാല് ഇരുപത് പതിനാറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് അറുപത്തൊമ്പത് പൂജ്യം പൂജ്യം മുപ്പത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത്തിനാല് അറുപത്തഞ്ച് പതിനേഴ് പത്ത് മുപ്പത്തിനാല് തൊണ്ണൂറ് അറുപത്തിനാല് അറുപത്തൊമ്പത് എഴുപത് പതിനെട്ട് നാൽപ്പത്തിനാല് തൊണ്ണൂറ് എൺപത്താറ് എഴുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.